വെനസ്വേലയ്ക്കെതിരെ നിർണായക നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വെനസ്വേലയുടെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചതായി ട്രംപ് അറിയിച്ചു. വെനസ്വേലയിലെ മയക്കുമരുന്ന് കടത്ത് തടയാനുള്ള ശ്രമങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് നിർണായക നീക്കം. കരീബിയൻ കടലിൽ വെനസ്വേലൻ ബോട്ടുകൾ അമേരിക്കൻ നാവികസേന അടുത്തിടെ ആക്രമിച്ചിരുന്നു. പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനിടെയാണ് ട്രംപ് വ്യോമാതിർത്തി അടയ്ക്കുന്ന പ്രഖ്യാപനവുമായി രംഗത്തുവരുന്നത്. വെനസ്വേലൻ സർക്കാരിനെതിരായ നീക്കത്തിന് സി ഐ എക്ക് ട്രംപ് അനുമതി നൽകിയിട്ടുമുണ്ട്. മയക്കുമരുന്ന് തടയാനെന്ന പേരിൽ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ സർക്കാരിനെ താഴെയിറക്കാനുള്ള നീക്കമാണ് ട്രംപ് നടത്തുന്നത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. അതേസമയം ട്രംപിന്റെ ഭീഷണിയെ തള്ളി വെനസ്വേല രംഗത്തെത്തി. ട്രംപിന്റേത് കൊളോണിയൽ ഭീഷണിയാണെന്ന് വെനസ്വേലയുടെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. വെനസ്വേലയുടെ വ്യോമമേഖലയിലെ പരമാധികാരത്തെ ഭീഷണിപ്പെടുത്തുന്ന കൊളോണിയൽ ഭീഷണിയെ തള്ളുന്നു. വെനസ്വേലൻ ജനതയ്ക്കെതിരെ നടക്കുന്ന അതിരുകടന്നതും നിയമവിരുദ്ധവും നീതീകരിക്കപ്പെടാത്തതുമായ മറ്റൊരു കടന്നാക്രമണമായി കണക്കാക്കി അപലപിക്കുന്നുവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. നവംബർ ആദ്യവാരം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടുവെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിരുന്നു. വെനസ്വേലൻ ജനതയ്ക്കെതിരെ നടക്കുന്ന അതിരുകടന്നതും നിയമവിരുദ്ധവും നീതീകരിക്കപ്പെടാത്തതുമായ മറ്റൊരു കടന്നാക്രമണമാണിത്. യു എൻ ചാർട്ടറുകളുടെ നഗ്നമായ ലംഘനം കൂടിയാണിതെന്നും പ്രസ്താവനയിൽ പറയുന്നു. വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് സർക്കാരിന്റെ ഭരണം അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് യു എസ് നടത്തുന്നത്. ഭരണം അട്ടിമറിക്കാൻ സി എ ചുമതലപ്പെടുത്തിയത് ട്രംപ് പരസ്യമായി പറഞ്ഞതിനു പിന്നാലെ കരീബിയൻ കടലിൽ യു എസ് യുദ്ധക്കപ്പലുകൾ തമ്പടിച്ചിരിക്കുകയാണ്. വെനസ്വേലയെ ഒരു തരത്തിലും ഭയപ്പെടുത്താനാകില്ലെന്നും ജനങ്ങൾ ഒറ്റക്കെട്ടാണെന്നും പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ പറഞ്ഞു. അതിനിടെ U S president Donald Trump രാജ്യത്തിനെതിരെ നടത്തിയ പ്രസ്താവനയെ അപലപിച്ച് വെനസ്വേല രംഗത്തെത്തി. വെനസ്വേലയ്ക്ക് മുകളിലും ചുറ്റുമുള്ള വ്യോമാതിർത്തി അടച്ചതായി എല്ലാവരും കണക്കാക്കണമെന്ന് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തങ്ങളുടെ ജനതയ്ക്കെതിരായ അതിരുകടന്നതും നിയമവിരുദ്ധവും നീതീകരിക്കാനാകാത്തതുമായ ആക്രമണമാണ് ട്രംപിന്റെ പ്രതികരണമെന്ന് വെനസ്വേലൻ വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു. ട്രംപ് കൊളോണിയൽ ഭീഷണികൾ മുഴക്കുകയാണെന്നും പറഞ്ഞു. മയക്കുമരുന്ന് കടത്തിന്റെ പേരിൽ വെനസ്വേലയ്ക്ക് മേൽ യു എസ് പിടിമുറുക്കുന്നതിനിടെയാണ് ട്രംപിന്റെ ഭീഷണി രംഗത്തെത്തിയത്. വെനസ്വേലിയൻ സൈനിക നടപടിക്കുള്ള നീക്കമാണോ ട്രംപ് സൂചിപ്പിച്ചതെന്ന അഭ്യൂഹം ശക്തമാണ്. വെനസ്വേലയിൽ നിന്ന് മയക്കുമരുന്ന് കടത്തുന്നത് കാട്ടി നിരവധി ബോട്ടുകളെ യു എസ് കരീബിയൻ കടലിൽ തകർത്തിരുന്നു. എൺപതിലേറെ പേരെ വധിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമാണ് യു എസിന്റെ നീക്കങ്ങളെ വെനസ്വേല വിലയിരുത്തുന്നത്. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട മഡൂറോയുടെ അറസ്റ്റിനുതകുന്ന വിവരങ്ങൾ കൈമാറുന്നവർക്ക് അഞ്ചു കോടി ഡോളറാണ് യു എസ് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിമാനവാഹിനിയായ യു എസ് എസ് ജെറാൾഡ് ഫോർഡും പതിനയ്യായിരം സൈനികരുമടക്കം യു എസിന്റെ നാവികസന്നാഹം വെനസ്വേലയ്ക്ക് സമീപം കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. വെനസ്വേലയ്ക്ക് മുകളിലൂടെ പറക്കുന്നത് അപകടകരമാണെന്നും കഴിഞ്ഞയാഴ്ച അമേരിക്കൻ വിമാനക്കമ്പനികൾക്കും ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്ന് സർവീസ് നിർത്തിയ ആറ് പ്രമുഖ അമേരിക്കൻ വിമാനക്കമ്പനികളുടെ അംഗീകാരം വെനസ്വേല പിൻവലിക്കുകയും ചെയ്തു.
വെനസ്വേല സർക്കാരിന്റെ പിന്തുണയോടെയാണ് യു എസിലേക്ക് ലഹരിക്കടത്തെന്നാണ് ട്രംപിന്റെ ആരോപണം. ഇത് വെനസ്വേല നിഷേധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വെനസ്വേലയിലേക്കുള്ള യു എസ് കാർഗോ വിമാനങ്ങളുടെ സഞ്ചാരം നിർത്തിവച്ചിട്ടുണ്ട്. ട്രംപിന്റെ ഭരണപരമായ തീരുമാനങ്ങൾ എത്രത്തോളം വിജയകരമാകുമെന്നത് ലോകം ഉറ്റുനോക്കുകയാണ്. മഡൂറോ ഭരണകൂടത്തിനെതിരായ കടുത്ത ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും സൈനിക നടപടിയിലേക്ക് നീങ്ങുന്നത് മേഖലയിൽ അപ്രതീക്ഷിത സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിൽ ശക്തമാണ്. ലഹരിക്കടത്ത് ആരോപിച്ച് വെനസ്വേലയ്ക്കെതിരെ സൈനിക നടപടിയുണ്ടാകുമെന്ന ഭീഷണിക്ക് പിന്നാലെയാണ് വ്യോമമേഖല അടച്ചതായി കണക്കാക്കാൻ രാജ്യാന്തര വിമാനക്കമ്പനികളോട് ട്രംപ് ആവശ്യപ്പെട്ടത്. സാധാരണ നിലയിൽ അതത് രാജ്യം തന്നെയാണ് വ്യോമമേഖല അടച്ചതായി പ്രഖ്യാപിക്കുക. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ പതിനയ്യായിരം സേനാംഗങ്ങളെ ഒരു ഡസൻ യുദ്ധക്കപ്പലുകൾക്കൊപ്പം യു എസ് കരീബിയൻ കടൽ തീരത്തെത്തിച്ചതായാണ് ആരോപണം. യു എസ് നേവിയുടെ മോസ്റ്റ് ലീതൽ കോമ്പാറ്റ് പ്ലാറ്റ്ഫോം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു എയർക്രാഫ്റ്റ് കാരിയറും ഈ സന്നാഹങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. യു എസ് സേന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പനാമ ഏറ്റുമുട്ടലിനു ശേഷം നടത്തുന്ന ഏറ്റവും വലിയ തയ്യാറെടുപ്പാണ് ഇതെന്നും ഇത് യു എസ് ഒരു വലിയ പോരാട്ടത്തിന് ഒരുങ്ങുകയാണെന്ന് സംശയം ഉയർത്തുന്നുണ്ട്. വർദ്ധിച്ചുവരുന്ന ലഹരിക്കടത്തിനെ പ്രതിരോധിക്കാനാണ് കപ്പലുകൾ വിന്യസിച്ചത് എന്ന യു എസിന്റെ അവകാശവാദം വെനിസ്വേല തള്ളിക്കളഞ്ഞു. യു എസ് യഥാർത്ഥത്തിൽ തങ്ങളുടെ ഭരണകൂടത്തെ തകിടം മറിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് കാരക്കാസ് ആരോപിക്കുന്നു. ട്രംപ് ഭരണകൂടം ലഹരി കടത്തിക്കൊണ്ടുപോകുന്ന വഴികളിലും വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മറ്റു രാജ്യങ്ങൾക്കുള്ളിൽ ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിന് നിയമപരമായ സാധ്യതയുണ്ടാകുമോ എന്ന് ഭരണകൂടം നിയമോപദേശം തേടുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk Keralakaumudi.